ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീണ്ടും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളെ പ്രവാസികൾ ഒരുപാട് കാലം ഒരേപോലത്തെ കമ്പനിയിൽ ഒരേപോലത്തെ ജോലി ചെയ്തിട്ട് എങ്ങും എത്താത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും എന്ത് ചെയ്യും ഞാൻ, ഇതിൽ നിന്നൊരു മാറ്റം വരുത്തും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, ഞാൻ ഒരുപാട് മനസ്സിലാക്കിയത് വെച്ചിട്ട് നമ്മുടെ പ്രവാസികളുടെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്നുള്ളത് എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ പറയാണ്. നമ്മുടെ എക്സ്പീരിയൻസ് അല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പ്രവാസികളെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ആൾക്കാരും ഞാൻ പറയുന്നില്ല, സക്സസ് ആയി നല്ല ഒരു ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയ ആൾക്കാർ ഒരുപാടുണ്ട്, നല്ല രീതിയിൽ അവർ യൂസ് ചെയ്തിട്ട്. പക്ഷേ ഇപ്പോഴും ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവർ ഒരിക്കലും റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല. അതാണ് സത്യം. കാരണം അവർ റിസ്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അതിലൂടെ ഒരുപാട് ക്യാഷ് പോയി, എൻ്റെ ക്യാഷ് എല്ലാം നഷ്ടപ്പെട്ട് ഉള്ളതും കൂടി ഇല്ലാതാവോ എന്നുള്ളൊരു ഭയം. കംഫർട്ട് സോണിൽ തന്നെ നിന്നിട്ട് ഇല്ല ജോലി ചെയ്തിട്ട് ഇല്ല ശമ്പളം മേടിച്ചിട്ട് അതേപോലെ പോകും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഒരുപാട് രീതിയിൽ ഒന്നും എത്താതെ അങ്ങനെ അങ്ങനെ ലൈഫ് കഴിഞ്ഞ് പോകും. പിന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലേക്ക് എത്തും. നാട്ടിലേക്ക് എത്തുമ്പോൾ അസുഖങ്ങളും പ്രശ്നങ്ങളും ബാധ്യതകളും മാത്രമായിട്ട് മാറി അവരുടെ ജീവിതം അങ്ങനെ പോകും. നിങ്ങൾ ആകെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരേ ഒരു ലൈഫുള്ളൂ എല്ലാവർക്കും. റിസ്ക് എടുക്കാനാണെങ്കിലും നിങ്ങൾക്ക് ഒരേ ലൈഫുള്ളൂ. ഈ ഒരു ലൈഫിൽ നിങ്ങൾ റിസ്ക് എടുത്ത് നോക്കണം. സക്സസ് ആയാലും ഫെയിലിയർ ആയാലും, ഫെയിലിയർ എന്തിൻ്റെ അവസാനമല്ല. റിസ്ക് എടുത്ത് നോക്കിയിട്ട് ഫെയിലിയർ ആണെങ്കിൽ നമ്മൾ എടുത്തു, അതിൽ ഫെയിലിയർ ആയി വീണ്ടും ശ്രമിക്കണം. അത് നമ്മൾ ആ ഒരു ശ്രമത്തിലൂടെ ഒരുപാട് പരാജയപ്പെട്ടിട്ട് വിജയിച്ച ആൾക്കാരാണ് ഒരുപാട് പേരും. ലൈഫിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കി സക്സസ് ആയ ആൾക്കാരോട് ചോദിച്ചാൽ അവർക്കറിയാം എത്രത്തോളം അവർ റിസ്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളത്. എന്നാലോ സ്റ്റേബിളായിട്ട് കിട്ടണ സാലറിയിൽ അങ്ങനെ കംഫർട്ട് സോണിൽ നിൽക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, ഒരു റിസ്ക്കും അവരെടുത്തിട്ടില്ല. അവർ ആ ജോലി എടുക്കുന്നത് പോണ്, അത്രയേ ഉള്ളൂ. അവർ വേറെ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. വേറെ ഒന്നിനും ശ്രമിക്കാത്തത് കൊണ്ടാണ് അവരെവിടെയും എത്താത്തത്. അങ്ങനെ അപ്പം നമ്മൾ വേറെ ഒന്നിനും ശ്രമിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എവിടെയും എത്തൂല. പിന്നെ എല്ലാവരും വിധിനെ പഴിചാരും. ഒരിക്കലും ഞാനതിൽ വിശ്വസിക്കുന്നില്ല, വിധിനെ പഴിചാരുന്നത്. നമ്മളാണ് നമ്മളെ വിധിയും എല്ലാം തിരുത്തി എഴുതേണ്ടത് നമ്മളാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, എത്രത്തോളം നമ്മളെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കണം, അത്രത്തോളമേ നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. ഒരു സ്ഥലത്ത് നിന്ന് അതേപോലെ 9 to 5 ആ ജോലി അതേ സർക്കിളിൽ നിന്നാൽ ഒരിക്കലും സക്സസ് ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർ അനുഭവമാണത്. ഇപ്പോഴും അങ്ങനെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളൊന്ന് മാറി ചിന്തിക്കുക.
നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾ അതിൽ നിന്ന് ഹയർ പോസ്റ്റിലേക്ക് ട്രൈ ചെയ്യുക. അവരോട് ചോദിക്കുക, എനിക്ക് പ്രൊമോഷൻ കിട്ടണം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണോ, ഞാൻ അതിന് ഇമ്പ്രൂവ് ചെയ്യാൻ തയ്യാറാണ്, എന്തെങ്കിലും സെയിൽ കൂടുതൽ ഉണ്ടാക്കി കാണിച്ചു തരണോ. നമ്മളങ്ങനെ നമ്മൾക്ക് എവിടെയാണോ കിട്ടുന്നത് ആ കംഫർട്ട് സോണിൽ നിൽക്കാതെ അതിൽ നിന്ന് പുറത്ത് കടന്നിട്ട് നമ്മൾ കിട്ടുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റിയും ഗ്രാബ് ചെയ്യണം. ഞാനങ്ങനെ ഗ്രാബ് ചെയ്യാത്ത ഒരാളായിരുന്നു. എനിക്കതിൽ ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ അത് നിങ്ങൾ അതേപോലെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്ത് ഓപ്പർച്യൂണിറ്റി കിട്ടണമെങ്കിലും നമ്മൾ ഗ്രാബ് ചെയ്യണം. നമ്മളെപ്പോലത്തെ ആളുകളാണ് എല്ലാം ചെയ്യുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, മിസ്റ്റേക്ക് സംഭവിക്കാത്ത ആരുമില്ല ഈ വേൾഡിൽ. ഏതൊരു പൊസിഷനിലെത്തിയ ആൾക്കാരും അവൻ്റെ ബിഗിനിങ്ങിൽ അവന് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മിസ്റ്റേക്കിനെ പേടിച്ച് നിന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, എല്ലാം പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, നിങ്ങൾക്കും ഉയർച്ചകളുണ്ടാവും. ഒരു സ്ഥലത്ത് മാത്രം നിന്നിട്ട് ഞാൻ ഇവിടെ തന്നെ സ്റ്റക്കായി പോയല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളത്. ആ ഒരു സ്ഥലത്ത് ഹാപ്പി ആയിട്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി പുതിയൊരു രീതിയിലേക്ക്, പുതിയൊരു തലത്തിലേക്ക് ഉയരണം എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് മാത്രമായിട്ട് ചെറിയൊരു എൻ്റെ വക ഒരു മോട്ടിവേഷൻ പോലെ ഞാൻ പറഞ്ഞു തരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറ്റ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ, നല്ല വിജയങ്ങൾ ലൈഫിലുണ്ടാവട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.